കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ബെന്നി ബെഹനാൻ എം പി. തൃശൂർ ലുലു ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ കേരള വിഷൻ സംരംഭക കൺവെൻഷൻ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ കീയുടെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു.
ഗ്രാമീണ മേഖലയിലെ ഇന്റർനെറ്റ്, കേബിൾ ടി വി കണക്ടിവിറ്റിയിൽ രാജ്യത്ത് ഒന്നാമതെത്തുക എന്ന ലക്ഷ്യവുമായാണ് കേരള വിഷൻ സംരംഭക കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചുരുങ്ങിയ കാലഘട്ടത്തിൽ അഭിമാനകരമായ നേട്ടമാണ് കേരള വിഷൻ നേടിയത് എന്നും വൈദ്യുതി പോസ്റ്റ് വാടകയുമായി ബന്ധപ്പെട്ട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ന്യായമായ ആവശ്യം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുമെന്നും ബെന്നി ബെഹനാൻ എം പി പറഞ്ഞു.
നിങ്ങൾക്ക് ലഭിച്ചാൽ അത് നൂറ് രൂപയായി കുറയും. അപ്പോൾ സാമ്പത്തികമായി ഉണ്ടാകുന്ന നേട്ടം വളരെ വലുതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ന്യായമായ ആവശ്യം, ഈ റൈറ്റ് ഓഫ് വേയിൽ നിങ്ങൾക്ക് I S പിക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കൂടി ലഭിക്കണം എന്ന ഒരു തീരുമാനമുണ്ടാകണമെങ്കിൽ സ്വാഭാവികമായും അത് സം കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിൽ ഉണ്ടാകേണ്ട ഒരു തീരുമാനമാണ്, അവരെടുക്കേണ്ട തീരുമാനമാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ പറയുന്നു, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
ചെറിയ പ്രസ്ഥാനങ്ങളിൽ നിന്നും വലിയ പ്രസ്ഥാനമായി മാറിയതാണ് കേരള വിഷൻ എന്നും പ്രയാസങ്ങളെ തരണം ചെയ്യാൻ സംഘടനയ്ക്ക് കഴിഞ്ഞെന്നും Kerala Vision Group of Companies Chairman K Govindan പറഞ്ഞു. മുപ്പത്തിയഞ്ച് വർഷത്തെ പോരാട്ടത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും സ്വപ്നങ്ങളുടെയും വിജയക്കുതിപ്പിലൂടെയാണ് കേരള വിഷൻ മുന്നോട്ടു പോകുന്നതെന്ന് സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മേയർ എം കെ വർഗീസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. മനോരമ ടെലിവിഷൻ മുൻ ഡിസ്ട്രിബ്യൂഷൻ ചെയർമാൻ മനോജ് ചെറിയാനെയും സെയിൽസ് ആൻഡ് ബിസിനസ് രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷം പിന്നിട്ട വി എസ് റോഷനെയും ചടങ്ങിൽ ആദരിച്ചു. T C C L chairman Shakhilan, SIDCO president K Vijayakrishnan, news Malayalam M D Abubakar Siddique, info media M D K V Rajan, Kerala vision news M D Prajesh Achandi, C O A സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇസാഫ് ഗ്രൂപ്പ് എം ഡി പോൾ തോമസ് സംരംഭകത്വത്തിലെ വെല്ലുവിളികളും അവസരങ്ങളും എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. തുടർന്ന് ചടങ്ങിൽ കേരള വിഷൻ ഒ ടി ടി പ്ലാറ്റ്ഫോമായ Kerala Vision Extra Entertainment Key launching M L A P Balachandran നിർവഹിച്ചു. V C V news, Thrissur.